ഒരു ഭരണഘടന സ്വീകാര്യമല്ല എന്ന് ഈ രാജ്യത്ത് പരസ്യമായി നിലപാട് സ്വീകരിച്ചു സംഘപരിവാർ അഥവാ ഗോൾവാൾക്കറും ബ്രാഹ്മണിക്കൽ ഗുണ്ടായിസം. ആ ചരിത്രം നമുക്ക് ബോധ്യമുണ്ടാകണം. ഇന്ത്യ രാജ്യത്ത് ഒരു നിർണായകമായ കാര്യമാണ്. രാജ്യത്തെ ദ്രവീഡിയൻ കൾച്ചറിനെ തകർത്തവർക്കിടയിൽ നിന്നും രാജ്യത്തിന്റെ ജനതയ്ക്ക് വിമോചനം കിട്ടുകയാണ്. ആത്മാഭിമാന ബോധത്തോടെ ഞാനും ജനാധിപത്യ ഇന്ത്യയുടെ പൗരനാണെന്ന് പറയാനുള്ള ഒരവകാശം വകവെച്ച് കിട്ടുമ്പോൾ അത് സ്വീകാര്യമല്ല എന്ന നിലപാട് സ്വീകരിച്ച വൈദേശിക ബ്രാഹ്മണ്യമുണ്ട്. അവരാണ് ഇന്നും ഈ രാജ്യത്ത് അതേ നിലപാട് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് നമുക്ക് വീണ്ടും ഞങ്ങൾ പറയുന്നത്, നമുക്ക് പറയേണ്ടത് രാജ്യത്തിന്റെ ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിച്ച് രാജ്യത്തെ വീണ്ടെടുക്കണമെന്ന്. നാം മുന്നോട്ട് വെക്കുന്ന ഒന്നാമത്തെ സന്ദേശം അതാണ്. രാജ്യത്തിന്റെ ഭരണഘടന നിലനിൽക്കണം. സംഘപരിവാർ ഭരണഘടന അംഗീകരിക്കുന്നില്ല, സംഘപരിവാർ മൂല്യങ്ങളെ സ്വീകരിക്കുന്നില്ല, മനുഷ്യത്വം അവർക്ക് സ്വീകാര്യമല്ല. ഞാനിത് പറയുന്നത് ബ്രാഹ്മണ്യത്തിന്റെ ബുദ്ധി കോപരകൾ സൃഷ്ടിച്ച ആർ എസ് എസിന് വേണ്ടി കുറുവടി എന്തുന്ന ഏതെങ്കിലും പിന്നാക്ക ഹിന്ദുവിനെ കുറിച്ചല്ല, അല്ലെങ്കിൽ പട്ടികജാതി പട്ടികവർഗക്കാരനെ കുറിച്ചല്ല, ധീവര സമുദായത്തിലോ മുക്കുവ സമുദായത്തിലോ അതുപോലെയുള്ള ഏതെങ്കിലും സഹോദരങ്ങളെ കുറിച്ചല്ല. അവരബദ്ധത്തിൽ പെട്ടുപോയതാണ് കാരണം. അവിടെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, ആർ എസ് എസ് രൂപം കൊടുത്തഥവാ ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ മുൻഗാമികൾ രൂപം കൊടുത്ത സംഘപരിവാറിന്റെ അജണ്ടയും നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഈ രാജ്യത്തെ ന്യൂനപക്ഷമായ ബീഹാറിൽ ജനസംഖ്യാ ബീഹാറിൽ ജാതി സെൻസസ് നടപ്പിലാക്കി. എന്താ കണക്ക് കിട്ടുമ്പോൾ എൺപത്തിയൊന്ന് ശതമാനം ബീഹാറിന്റെ ജനത അവർണ ജനതയാണ്. എൺപത്തിയൊന്ന് ശതമാനമല്ല, തൊണ്ണൂറ്റിയൊന്ന് ശതമാനം അവർണ ജനതയാണ് ബീഹാറിന്റെ ജനത. ഇന്ത്യ രാജ്യത്ത് മുഴുവനും ജാതി സെൻസസ് എടുക്കണമെന്ന് പറയുമ്പോൾ ആർ എസ് എസ് ഗവൺമെന്റ് എതിർ നിൽക്കുന്നു, പിണറായി ഗവൺമെന്റ് എതിർ നിൽക്കുന്നു. എന്താ അതിന്റെ കാരണം? ജാതി തിരിച്ച് കണക്കെടുത്താൽ ഈ രാജ്യത്തിന്റെ അവർണ ഭൂരിപക്ഷത്തിന്റെ സാമൂഹ്യ സാമ്പത്തിക സ്ഥിതി തിരിച്ചറിയും എന്ന് മാത്രമല്ല, അവർ എത്രത്തോളം വലിയ വോട്ട് ബാങ്കാണെന്നും തിരിച്ചറിയും. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത്, ബുദ്ധികോമരങ്ങൾ വൈദേശിക ആര്യ ബ്രാഹ്മണ്യം ഒരു നിലപാട് സ്വീകരിച്ചു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ സാധ്യതയുണ്ട്. സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞാൽ പൗരാവകാശത്തിന് അല്ലെങ്കിൽ മനുഷ്യാവകാശത്തിന് പരിഗണന കൊടുക്കുന്ന ഒരു ഭരണഘടന വരാൻ സാധ്യതയുണ്ട്. കാരണം സമര പോരാളികളുടെ പരിഗണനയിൽ അല്ലെങ്കിൽ രാജ്യത്തിന്റെ ബുദ്ധിജീവി പട്ടികയിൽ ബി ആർ അംബേദ്കർ ഉണ്ട്. അങ്ങനെ പലരും ഇവിടെ ഉണ്ട് എന്നതുകൊണ്ട് ഒരു പക്ഷേ അത്തരമൊരു ഭരണഘടന വരാൻ സാധ്യതയുണ്ട്. അതിനെ മറികടക്കാൻ നമുക്കൊരു സംവിധാനം വേണം. അഥവാ ഈ രാജ്യത്ത് നാം അടിമകളാക്കിയവരെ തന്നെ ഉപയോഗപ്പെടുത്തി ഈ രാജ്യത്ത് മനുസ്മൃതി നടപ്പിലാക്കാൻ നമുക്കൊരു സംവിധാനം എന്ന ആലോചനയിൽ നിന്നും രൂപം കൊടുത്ത പ്രസ്ഥാനത്തിന്റെ പേരാണ് ആർ എസ് എസ് എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. നാം സമൂഹത്തോടത് പറഞ്ഞ് ബോധ്യപ്പെടുത്തണം.
പട്ടികജാതി പട്ടികവർഗക്കാരന്, ഈ രാജ്യത്തിന് തീയന്മനി സാധാരണക്കാരും ധീവര സമുദായക്കാരും ഉൾപ്പെടെ അതാണോ ആവശ്യമുള്ളത്? അല്ലെങ്കിൽ ശ്രീരാമനെ ആരാധിക്കുന്ന എത്ര പേര് കേരളീയ ഹൈന്ദവ സമൂഹത്തിലുണ്ട്. പക്ഷേ ചിലതിനെ സൃഷ്ടിച്ചെടുത്തുകൊണ്ട് പരസ്പരം തമ്മിലടിക്കാൻ, രക്തബന്ധുക്കൾക്ക് തമ്മിലടിക്കാൻ ചിലതവരെ സൃഷ്ടിച്ചു തന്നു. നാം പരസ്പരം പരസ്പരം തല്ലിക്കൊല്ലുന്നു, പരസ്പരം സംഘർഷത്തിലേർപ്പെടുന്നു. കോഴിക്കോട് നിന്നുകൊണ്ട് ഞാൻ പറയുമ്പോൾ കോഴിക്കോടിന്റെ മാറാട് തീരദേശത്ത് നടന്ന അതിദാരുണമായ, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത, സാമൂഹ്യമായി പിന്നാക്കം നിൽക്കുന്ന രണ്ട് സമൂഹങ്ങൾ സംഘർഷത്തിലേർപ്പെട്ടെങ്കിൽ ഞങ്ങൾ നാം തിരിച്ചറിയേണ്ടത് സവർണ രാഷ്ട്രീയക്കാരാണ് രണ്ട് വിഭാഗങ്ങളെയും ഉപയോഗപ്പെടുത്തുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അങ്ങനെ ആർ എസ് എസ് രൂപം കൊടുത്തു. ആർ എസ് എസിന് ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി ഹൈന്ദവ ഏകീകരണം പറഞ്ഞ് ഈ ഇരകളാക്കപ്പെട്ടവരെ തന്നെ ഉപകരണമാക്കി മാറ്റി സവർണ ബ്രാഹ്മണ്യത്തിന് നിയമാനുസരണ രാജ്യത്ത് നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു പാർലമെന്ററി സ്വാധീനമുണ്ടാക്കാൻ നൂറ് വർഷമായി അവർ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. ആ പരിശ്രമം ഇന്ന് അതിന്റെ വിജയത്തിലേക്ക് എത്തുന്നു എന്ന് നാം വിചാരിക്കുമ്പോൾ ഇതിനിടയിൽ അവർ ചെയ്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ബൗദ്ധിക തലങ്ങളെ അവർ സ്വാധീനിച്ചു. കോൺഗ്രസ് മുന്നോട്ട് വെച്ചത് ബ്രാഹ്മണ്യത്തിന്റെ രാഷ്ട്രീയമാണ്. അതോടൊപ്പം തന്നെ മാർക്സിസ്റ്റ് പാർട്ടി മുന്നോട്ട് വെച്ചത് അതിന്റെ സംഘാടകർ അതിന്റെ ആശയം നിർമ്മിക്കുന്നതിൽ ബ്രാഹ്മണ്യത്തിനായിരുന്നു സ്വാധീനം. അതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യം കിട്ടി മുക്കാൽ നൂറ്റാണ്ട് പിന്നിട്ടിട്ടും ഇവിടുത്തെ പട്ടികജാതി പട്ടികവർഗക്കാരന്റെ, ഇവിടുത്തെ പിന്നാക്കക്കാരന്റെ, മതന്യൂനപക്ഷങ്ങളുടെ, തീരദേശ ജനതയുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, അവരുടെ തൊഴിലും അവരുടെ ഭൂമിയും അവർ കിട്ടേണ്ട വിഭവങ്ങളും ഗവൺമെന്റിൽ നിന്ന് കിട്ടേണ്ട പദ്ധതികൾ മുഴുവനും ഈ ന്യൂനപക്ഷം വരുന്ന ബ്രാഹ്മണ്യത്തിന്റെ താല്പര്യത്തിന് മാറ്റിവെച്ചു. അതുകൊണ്ട് ഇന്നും ഈ രാജ്യത്ത് സാമൂഹ്യമായി വലിയ മുന്നോക്കം പോകാതെ ആ ഒരു പിന്നാക്കാവസ്ഥയിൽ കഴിയേണ്ട ഒരവസ്ഥ, അഥവാ ഞങ്ങൾക്ക് സംവരണം വേണം, ഞങ്ങൾക്ക് ഉദ്യോഗം വേണം, ഞങ്ങൾക്ക് ഭൂമി വേണം, വിശപ്പടക്കാൻ അന്നം വേണം, കൃഷി ചെയ്യാൻ സൗകര്യം വേണം, അല്ലെങ്കിൽ കർഷകർക്ക് ആനുകൂല്യം വേണം എന്ന് പറഞ്ഞ് സമരം ചെയ്യേണ്ട ഒരു ദുരവസ്ഥയിൽ സ്വാതന്ത്ര്യാനന്തരം മുക്കാൽ നൂറ്റാണ്ട് പോകേണ്ടി വന്നത് വോട്ട് ചെയ്യാത്തത് കൊണ്ടല്ല, പാർട്ടിയിൽ പ്രവർത്തിക്കാത്തത് കൊണ്ട്. മറിച്ച് നാം ഇതുവരെ പ്രവർത്തിച്ചത് ബ്രാഹ്മണ്യം നടപ്പിലാക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലാണ്, അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയിലാണ്, അല്ലെങ്കിൽ സോഷ്യലിസത്തിന്റെ മുഖം മൂടി അണിഞ്ഞ അത്തരം പ്രസ്ഥാനങ്ങളിലാണ്, അല്ലെങ്കിൽ ബ്രാഹ്മണ്യത്തോട് ആശയത്തിൽ മത്സരിക്കുന്ന പിന്നാക്ക ന്യൂനപക്ഷത്തിന്റെ അജണ്ടകളോട് താല്പര്യമില്ലാതെ വഴിമാറി സഞ്ചരിക്കുന്ന മുപ്പത് കൊല്ലമായി വഴിമാറി സഞ്ചരിക്കുന്ന സമുദായ പാർട്ടികളിലാണ്. അതാണ് നമ്മുടെ പ്രശ്നം. കൊണ്ടിരിക്കുന്നു. സാമ്പത്തിക പ്രശ്നത്തിന് പരിഹാരമുണ്ടായിട്ടുണ്ട്. ആരുടെ? ഇന്ത്യ രാജ്യത്തെ തൊണ്ണൂറ്റിയൊന്ന് ശതമാനം ജനതയുടെ കണക്ക് പറഞ്ഞാൽ നൂറ്റി മുപ്പത് കോടി ജനത ഇന്ത്യയിലുണ്ടെങ്കിൽ നൂറ്റി ഇരുപത് കോടി ജനതയുടെയും അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ കഴിയാത്ത മുക്കാൽ നൂറ്റാണ്ടിന്റെ രാഷ്ട്രീയ അധികാരത്തെയാണ് സംഘടിപ്പിച്ചതും വോട്ട് ചെയ്ത് വിജയിപ്പിച്ചതും. അതായിരുന്നു നമ്മുടെ പ്രതിസന്ധി.
അത് ഈ രാജ്യത്തിന്റെ ഭൂരിപക്ഷത്തിന്റെ പ്രശ്നമാണ്, അത് ന്യൂനപക്ഷത്തിന്റെ പ്രശ്നമല്ല. മുസ്ലിങ്ങൾക്ക് മാത്രമായി പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഭരണഘടനാപരമായി നോക്കിയാൽ അത്തരമൊരു അത് രാജ്യത്തിന്റെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. അതോടൊപ്പം തന്നെ ക്രൈസ്തവർക്കെതിരെ വംശീയ കലാപം നടക്കുന്നു. എന്താ നടന്നുകൊണ്ടിരിക്കുന്നത്? രാജ്യത്ത് ഓരോ മിനിറ്റിലും ഒരു ദളിത് സഹോദരൻ ആക്രമിക്കപ്പെടുന്നു. ഇതെല്ലാം നമുക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് രാജ്യത്തിന്റെ വീണ്ടെടുപ്പെന്ന് പറഞ്ഞാൽ ആദിമ ദ്രാവിഡ രാജ്യത്തിന്റെ ഒരു മഹിതമായ ചരിത്രമുണ്ടായിരുന്നു. അതിനെ തകർത്ത ആര്യ ബ്രാഹ്മണ്യത്തിന് ശേഷം ജനാധിപത്യത്തിന്റെ രൂപം കൊണ്ട് ഭരണഘടനാ വിധേയമായി എല്ലാവരുടെയും വോട്ടിന് ഒരു പവർ എന്ന് വന്നപ്പോൾ വോട്ട് തട്ടുന്നതിന് വേണ്ടി സംഘപരിവാർ ബ്രാഹ്മണ്യം ഏകീകരണത്തിന്റെ അജണ്ടയുമായി രംഗത്ത് വരുമ്പോൾ ആ അപകടം തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഭരണഘടനയില്ലാത്ത നാളുകൾ മനുസ്മൃതിയുടെ ആ ആ അധിനിവേശത്തിന്റെ കാലഘട്ടത്തിന്റെ ഒരു നാളുകളിലേക്ക് മടങ്ങിപ്പോകുമെന്ന ബോധം ഓരോ പൗരന്മാർക്കും ഉണ്ടാകണം. ഏതെങ്കിലും ചില ആളുകളുടെ പ്രശ്നമല്ല, വളരെ കൃത്യമായി നമുക്ക് ധാരണയുണ്ടാകണം. അതുകൊണ്ട് ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടണം. അതാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ഇവിടെ വിട്ടിഗ്രാമുകളൊക്കെ പറഞ്ഞു ഭരണഘടന ആമുഖം തന്നെ വളരെ ഗൗരവമുള്ളതാണ്. നമ്മൾ ഭരണഘടന വായിക്കണം, തലമുറയെ കൊണ്ട് വായിപ്പിക്കണം. അങ്ങനെ രാജ്യത്തിന്റെ വീണ്ടെടുപ്പെന്ന് പറഞ്ഞാൽ ഭരണഘടനയില്ലാത്ത ഇന്ത്യക്ക് വേണ്ടി പരിശ്രമിക്കുമ്പോൾ ആദിമ ദ്രാവിഡ സമൂഹത്തിന്റെയും സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെയും ആ നന്മയുടെ സംസ്കാരം, ആ നിയമവാഴ്ചയുടെ സംസ്കാരം, അതിന്റെ വീണ്ടെടുപ്പ് രാജ്യത്തുണ്ടാകണം. തെരുവിലൊരാളും കൊല്ലപ്പെടാൻ പാടില്ല. എത്ര ഭീകരമാണ്! ഞാൻ പലപ്പോഴും ചോദിക്കാറുണ്ട്, മുപ്പത് കോടി വരുന്ന അല്ലെ ഇരുപത്തിയഞ്ച് കോടി വരുന്ന ഇന്ത്യയിലെ മുസ്ലിങ്ങൾ, ഈ രാജ്യത്തിന്റെ ക്രൈസ്തവർ, ഈ രാജ്യത്തിന്റെ പട്ടികജാതി പട്ടികവർഗക്കാർ, ഈ രാജ്യത്തിന്റെ പിന്നാക്കക്കാർ, ഇവരെക്കാളുള്ള തെരുവിൽ തല്ലിക്കൊല്ലുന്നത് അവരൊന്ന് തിരിഞ്ഞു നിന്നാൽ നമ്മളൊന്ന് ആലോചിച്ചു നോക്കി, രാജ്യത്തിന്റെ സ്ഥിതിവിശേഷം എന്താകും? രാജ്യത്തിന്റെ സാമൂഹ്യ സ്ഥിതി എന്താകും? അങ്ങനെ ആരും തിരിഞ്ഞു നിൽക്കേണ്ടവരല്ല. ഭരണഘടന നിങ്ങൾക്ക് സംരക്ഷണം നൽകുന്നുണ്ട് എന്ന ജനാധിപത്യത്തിന്റെ ന്യായമായ സന്ദേശം സമൂഹത്തിന് പഠിപ്പിക്കേണ്ട ഒരു വലിയ രാഷ്ട്രീയ ദൗത്യമാണ് ഈ യാത്രയിലൂടെ അല്ലെങ്കിൽ ഈ പാർട്ടിയുടെ ആശയത്തിലൂടെ Social Democrat Party of India ഇന്ത്യയിൽ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന സന്ദേശം കൂടി ഞാനിവിടെ കൈമാറാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെയാകാൻ പാടില്ല. അതുകൊണ്ട് ഇന്ത്യയെ വീണ്ടെടുക്കണം, അഥവാ ഭരണഘടന സംരക്ഷിക്കപ്പെടണം. ഭരണഘടനാ മൂല്യങ്ങൾ നിലനിൽക്കാത്ത ഇന്ത്യ, അരാജകത്വത്തിൽ ഇന്ത്യ, ആർക്കാണ് സ്വസ്ഥത കിട്ടുക? ആർക്കാണ് സമാധാനം കിട്ടുക? ഓരോ ആരാധനാലയങ്ങളും കേന്ദ്രങ്ങളും വസ്തുവകകളും സംരക്ഷിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് രാജ്യം പോയാൽ ദൈവം കാക്കട്ടെ. നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. അങ്ങനെ ആകാതിരിക്കാൻ ഭരണഘടന വെച്ചുകൊണ്ട് നമ്മൾ കാവലിരിക്കണം. ഈ പറയുന്നത് കുഴപ്പത്തിന്റെ സന്ദേശമാണെന്ന് സംഘപരിവാർ പറയാം. അതുകൊണ്ട് ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മൾ അതിന് കാവലിരിക്കണം. ഈ സന്ദേശമാണ് എനിക്ക് കൈമാറാനുള്ളത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ, ഈ പാർട്ടിയെ സംബന്ധിച്ച് ഈ പാർട്ടിയിൽ ഒരാൾ പ്രവർത്തിക്കുന്നതിന് ജാതി പ്രശ്നമല്ല, മതം പ്രശ്നമല്ല, പൂർവ്വകാല രാഷ്ട്രീയ പ്രശ്നമല്ല, മതമില്ല എന്നതും ഒരു പ്രശ്നമല്ല. ആർക്കും ഈ പാർട്ടിയിൽ പ്രവർത്തിക്കാം. മതമില്ലാത്തവൻ മതമുള്ളവനെ നിന്ദിക്കാൻ പാടില്ല. വളരെ കൃത്യമായി ഭരണഘടന മുന്നോട്ട് വെക്കുന്ന ഒരു കൃത്യമായ മതനിരപേക്ഷതയുണ്ട്. ഇത്തരം അപകടത്തിൽ നിന്നും രാജ്യത്തെ വീണ്ടെടുക്കാൻ ജനമുന്നേറ്റം എന്ന് പറഞ്ഞാൽ ജനാധിപത്യത്തിന്റെ മുന്നേറ്റമാണ്. അത് ജനാധിപത്യത്തിന്റെ മുന്നേറ്റമാണ്. രാഷ്ട്രഭൂരിപക്ഷം ജാതിയും മതവും മറന്ന് ദേശം മറന്ന് ഇന്ത്യ എന്ന അഥവാ അടി നമ്മുടെ രാജ്യമെന്ന ആ ഒരു താല്പര്യത്തോടെ ഭരണഘടനയാണ് ഇന്ത്യ. ഞാൻ എല്ലാ വേദികളിലും പറയാറുണ്ട്, ഭരണഘടനയാണ് ഇന്ത്യ നിലനിർത്തുന്നത്. നമ്മുടെ പോയാൽ രാജ്യത്തെ അരാജകത്വമുണ്ടാകും. നമ്മ സംഘപരിവാറിന് നഷ്ടമില്ല. അവർ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരല്ല. സ്വാതന്ത്ര്യ സമരത്തിന് നായകത്വം വഹിച്ച നമ്മുടെ എല്ലാ പൂർവിക പൂർവ്വസൂരികളുണ്ട്. അവരുടെ പോരാട്ടത്തിലൂടെ, ജീവാർപ്പണത്തിലൂടെ, അവരുടെ ത്യാഗത്തിലൂടെ, അവരുടെ സമർപ്പണത്തിലൂടെ, അവർ സർവതും അതിനുവേണ്ടി വിനിയോഗിച്ചതിലൂടെ, ജീവാർപ്പണത്തിലൂടെയാണ് വൈദേശികനെ കെട്ടുകെട്ടിച്ച് ജനാധിപത്യം സൃഷ്ടിച്ചു തന്നതെങ്കിൽ, ഭരണഘടനയ്ക്ക് വിധേയമായ രാഷ്ട്രത്തെ നൽകിയതെങ്കിൽ അത് സംരക്ഷിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. അതിന് ജനാധിപത്യപരമായ മുന്നേറ്റം ഉണ്ടാകണമെന്ന സന്ദേശമാണ് ഈ ജാഥ മുന്നോട്ട് വെക്കുന്നതെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നാം ഓരോരുത്തരും രാഷ്ട്രീയ സംഘാടകരായി മാറണം. നാം ഓരോരുത്തരും രാഷ്ട്രീയ പ്രവർത്തകരായി മാറണം. നാം രാഷ്ട്രീയത്തെ ഏറ്റെടുത്തുകൊണ്ട് ജനാധിപത്യ രാജ്യത്ത് ഒരു പൗരന് നിർവഹിക്കാനുള്ള ഏറ്റവും വലിയ ഉത്തരവാദിത്തം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക എന്നതാണ്. ഭരണഘടനയ്ക്ക് വിധേയമായ പാർട്ടി മുന്നോട്ട് വെക്കുന്ന സോഷ്യൽ ഡെമോക്രസി എന്ന സാമൂഹ്യ ജനാധിപത്യം എന്ന ഭരണഘടന സത്ത ഉൾക്കൊള്ളുന്ന ഈ രാഷ്ട്രീയത്തിന്റെ ഭാഗരായി മാറണം. അങ്ങനെ നമ്മൾ കഠിനാധ്വാനം ചെയ്യുമ്പോൾ ഒരു സംശയം വേണ്ട, രാജ്യത്തൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതുമല്ലെങ്കിൽ സംഘപരിവാർ വീഴ്ചകൾക്കനുസരിച്ച് രാഷ്ട്ര സംവിധാനം മുഴുവനും മുന്നോട്ട് പോകണമെന്ന ഒരു സാഹചര്യം വന്നാൽ ഇന്ത്യ രാജ്യത്ത് സ്വാതന്ത്ര്യ സമര കാഹളം മുഴങ്ങുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം അടിമത്തത്തെ അംഗീകരിച്ച പാരമ്പര്യം ഇന്ത്യ രാജ്യത്തിന്റെ സാമ്പ്രദായികതയ്ക്കില്ല എന്നതുകൊണ്ട് രാജ്യത്തിന്റെ ജനാധിപത്യം സംരക്ഷിക്കപ്പെടും. നമുക്കതുകൊണ്ട് ഒരു ജനാധിപത്യവാദി എന്ന നിലയിൽ, ഒരു ഭരണഘടനയ്ക്ക് ഊന്നൽ കൊടുക്കുന്ന ഒരു രാഷ്ട്രസേവകൻ എന്ന നിലയിൽ, ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധ്യമാകണം. അതുകൊണ്ട് ഈ രാഷ്ട്രീയം നെഞ്ചിലേറ്റി ചുണ്ടുകൾ കാതുകൾ കൈമാറി വ്യാപകമായി സന്ദേശം പറഞ്ഞു കൊടുത്ത് മാനവികതയുടെയും മനുഷ്യത്വത്തിന്റെയും സ്നേഹത്തിന്റെയും ഒരുമയുടെയും ഭരണഘടനയുടെയും ബഹുത്വത്തിന്റെയും പരസ്പരം അംഗീകരിക്കലിന്റെയും ആദരവിന്റെയും ഉത്തരവാദിത്വ നിർവഹണത്തിന്റെയും രാഷ്ട്രസേവനത്തിന്റെയും ഈ രാഷ്ട്രീയോളം വരുന്ന ആയിരക്കണക്കിനെന്ന് പറയാം എന്നാണ് തോന്നുന്നത് വാഹനങ്ങളുടെ അകമ്പടിയോട് ഒരു സ്വീകരണ സമ്മേളനം ഒരുക്കി ഇവിടെ ഇങ്ങനെ ഇത്രയും വലിയ ജനാവലി ഒരുമിച്ച് കൂട്ടിയ അസംഘാടന മികവും അതോടൊപ്പം ഇത്തരം ആശയത്തോടെ നിൽപ്പ് നിൽക്കാനുള്ള കോഴിക്കോടിന്റെ മനസ്സും ഇത് രണ്ടും പ്രത്യേകമായി അഭിവാദ്യം ചെയ്യേണ്ടതാണ് എനിക്ക് ബോധ്യമുണ്ട്. അതിന് ഞാൻ പ്രത്യേകമായി അഭിവാദ്യം ചെയ്യുന്നു. ചരിത്രത്തിൽ നിർണായകമായ ഇടപെടലുകൾക്ക് സാഹചര്യമൊരുക്കിയിട്ടുള്ള, സംഭാവന നൽകിയിട്ടുള്ള ഈ മണ്ണിൽ നിങ്ങളുടെ ഈ സാന്നിധ്യം അതിന് മറ്റൊരു മാറ്റത്തിന് കൂടി കാരണമായി തീരുമെന്ന ബോധത്തോടെ ധാർമ്മിക ഉത്തരവാദിത്വം നിർവഹിച്ച് മുന്നോട്ട് പോകുന്ന ഇതിന്റെ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് മുതൽ ബ്രാഞ്ച് പ്രസിഡന്റ് വരെയുള്ള മുഴുവൻ ഘടകത്തെയും അഭിമാനത്തോടെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇവിടെ ഒരുമിച്ച് കൂടെ നിങ്ങൾക്കെല്ലാം ഹൃദ്യമായി ഒരിക്കൽ കൂടി ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. പ്രാർത്ഥനയിൽ ഓർക്കുക. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.